നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
അസാമിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് നോക്കിയാൽ കൃത്യമായി അറിയാം. 9 സീറ്റുകൾ നേടിയെടുത്ത ബിജെപിക്ക് പോലും കോൺഗ്രസിൻ്റെ അത്ര വോട്ട് ഷെയർ അവിടെ നേടാൻ സാധിച്ചില്ല. 74,65,000 വോട്ടുകൾ നേടിയെടുത്ത ബിജെപി കോൺഗ്രസിനേക്കാൾ 40,000-ത്തോളം വോട്ടുകൾക്ക് കുറവായിരുന്നു. അതായത് കോൺഗ്രസ് 3 ലോക്സഭാ സീറ്റുകൾ മാത്രമേ ജയിച്ചോളെങ്കിൽ പോലും കോൺഗ്രസിൻ്റെ വോട്ട് ഷെയർ സുഭദ്രമാണ്. റാക്കിബുൾ ഹുസൈൻ ധൂബ്രി മണ്ഡലത്തിൽ നിന്നും വിജയിച്ച 10 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം റെക്കോർഡായി തന്നെ നിലനിൽക്കുന്നുമുണ്ട്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ വലിയ രീതിയിലുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഒരു ഏകീകരണം അത് ലക്ഷ്യമിട്ടുകൊണ്ട് കോൺഗ്രസ് പുതിയ നിർവചനങ്ങൾ കൊടുക്കുകയാണ്. എല്ലാ തരത്തിലും ബിജെപി വർഗീയത ആളിക്കത്തിക്കുവാൻ അസാമിൽ ഹിമന്ത് ബിശ്വാസയെ മുഖ്യമന്ത്രിയാക്കിയത് ഫലവത്തായി എന്ന് വിചാരിച്ചിടത്താണ് ഇപ്പോൾ തിരിച്ചടികൾ ഓരോന്നായി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വളരെ വൈകാതെ പല സംസ്ഥാനങ്ങളും ബിജെപിയെ കൈവിടും എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. നിലവിൽ അസാമാണ് കോൺഗ്രസ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. 2026 അതിനുവേണ്ടി വെച്ചിരിക്കുന്ന ടാർഗറ്റ്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തിരിച്ചു വരേണ്ടത് അനിവാര്യമാണ് എന്ന് വ്യക്തമാണ്. നിലവിൽ ലോക്സഭയിലെ പ്രതിപക്ഷ ഉപനേതാവായിട്ടുള്ള ഗൗരവ് ഗൊഗോയ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകും എന്നുള്ളത് വ്യക്തം. അസാമിൽ ഹിമന്തിനെ എതിർക്കുന്ന ബിജെപിക്കുള്ളിലെ പല നേതാക്കളും ബിജെപിക്ക് ഇനി വാളാകും എന്ന് മനസ്സിലായി അവരെ പാർട്ടി തഴയുകയാണ്. അത്തരത്തിൽ പലരും പാർട്ടി വിടും എന്ന് ഉറപ്പാകും. മണിപ്പൂരിൽ എങ്ങനെയാണോ ബിജെപിക്ക് പ്രതികൂലമായത്, അതുപോലെ തന്നെ അസാമിലും വംശീയ പ്രശ്നങ്ങൾ ഉടലെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു പരിധിവരെ അത് പുറം ലോകം അറിയാതിരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അസാമിലെ ഭരണകൂടമെങ്കിൽ അതിനെ പുറത്തു കൊണ്ടുവരാൻ കോൺഗ്രസ് നന്നായി ശ്രമിക്കുന്നുമുണ്ട്. വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ തിരിച്ചടി കിട്ടിത്തുടങ്ങിയത് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പത്തെ സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുമ്പോൾ തന്നെയായിരുന്നു. സർവേ ഫലങ്ങളിൽ ലോക്സഭയിൽ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ബിജെപി അടിപതറും എന്ന് വ്യക്തമായി. മണിപ്പൂർ മുതൽ നവി മുംബൈ വരെ രാഹുൽ ഗാന്ധി നടത്തുന്ന രണ്ടാം ഭാരത് ജോഡോ യാത്രയെ അസാമിൽ വെച്ച് തടയും എന്ന് പറഞ്ഞ ഹിമന്ത ബിശ്വാ ശർമ്മയെ ജനങ്ങൾ ഒറ്റപ്പെടുത്തുന്ന കാലം വിദൂരമല്ല എന്ന് ഗൗരവ് ഗൊഗോയ് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അസാമിലെ ഏറ്റവും സക്സസ്ഫുൾ CM ആയിരുന്ന വ്യക്തിയാണ് ഗൗരവ് ഗൊഗോയുടെ പിതാവായ തരുൺ ഗൊഗോയ്. എന്നാൽ കോൺഗ്രസ് ലക്ഷ്യം വയ്ക്കുന്നത് മുസ്ലിം വോട്ട് ബാങ്കാണെന്നും കോൺഗ്രസ് മുസ്ലിങ്ങളുടെ മാത്രം പാർട്ടിയാണ് എന്നും പറഞ്ഞ് എങ്ങനെയും BJP വർഗീയ വിദ്വേഷം ആളിക്കത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവഴി ക്രിസ്ത്യൻ വോട്ടുകളെ കൂടി സമാഹരിക്കാൻ, ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ മുസ്ലിം ഇതര വിഭാഗങ്ങളെ കൂടി ഒപ്പം ചേർക്കാൻ വേണ്ടിയുള്ള തന്ത്രങ്ങളാണ് പല സംസ്ഥാനങ്ങളിലും ആവിഷ്കരിക്കുന്നത്. അസാമിലും ആ പദ്ധതി തന്നെയാണ് BJP അവലംബിക്കുന്നത്. എന്നാൽ അസാം ഗണപരിഷത്ത് ഉൾപ്പെടെയുള്ളവർ യാഥാർത്ഥ്യം തിരിച്ചറിയുന്നു. വൻ ചതിയാണ് സഖ്യകക്ഷികളോട് BJP നടത്തുന്നത്. സഖ്യകക്ഷികളില്ലെങ്കിൽ വടക്ക് കിഴക്കൻ ഭരണം ഒരു സംസ്ഥാനത്തും BJPക്ക് ലഭിക്കുകയില്ല. അതുതന്നെയാണ് കോൺഗ്രസ് ലക്ഷ്യം വയ്ക്കുന്നത്.